നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. മുഹമ്മ മംഗലത്ത് കുടുംബത്തിന്റെ നേതൃത്വത്തിൽ എം കെ സാനു മാഷിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. മുഹമ്മ കാവുങ്കൽ മംഗലത്ത് തറവാട്ടിലെ കാരണവരായിരുന്ന സാനു മാസ്റ്റർ പതിനെട്ട് വർഷക്കാലമായി നടന്നുവരുന്ന കുടുംബസംഗമത്തിന്റെ നിറ സാന്നിധ്യമായിരുന്നു.
മുഹമ്മ മംഗലത്ത് കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു എം കെ സാനു മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചത്. മുഹമ്മ കാവുങ്കൽ മംഗലത്ത് തറവാട്ടിലെ കാരണവരായിരുന്നു സാനു മാസ്റ്റർ. പതിനെട്ട് വർഷക്കാലമായി നടന്നുവരുന്ന കുടുംബ സംഗമത്തിലെ നിറസാന്നിധ്യമായിരുന്നു. മംഗലത്ത് തറവാട്ടിലെ കഴിഞ്ഞ വർഷത്തെ കുടുംബ സംഗമത്തിന്റെയും ഉദ്ഘാടകൻ അദ്ദേഹമായിരുന്നു. ഇളം തലമുറയിൽപ്പെട്ടവരെ പോലും നിറഞ്ഞ സ്നേഹത്തോടെ ചേർത്ത് നിർത്താനും സാനു മാസ്റ്റർ മറന്നില്ല. അനുസ്മരണ ചടങ്ങിൽ മംഗലത്ത് കുടുംബയോഗം പ്രസിഡന്റ് എം ബി സുനിൽകുമാർ അധ്യക്ഷനായി. രേണുക ടീച്ചർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മുഹമ്മ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജെ ജയലാൽ, മണ്ണഞ്ചേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ദീപ്തി അജയകുമാർ, മുഹമ്മ പഞ്ചായത്ത് അംഗം കെ എസ് ദാമോദരൻ, ഗാന രചയിതാവ് C G Madhu Kavungal, Kanichukulangara Devaswom secretary P K Dhaneshan Pozhikkal, മാധ്യമപ്രവർത്തകനായ T K Sasidhara Panicker, Aryakkara Devaswom president K K Ashok Kumar, Challengers Arts and Sports Club vice president K C Suresh, joint council secretary P S Santhosh Kumar, മംഗലത്ത് കുടുംബയോഗം മുൻ പ്രസിഡന്റ് അനിദേവ്, മുൻ സെക്രട്ടറിമാരായ കെ മനോജ്, ബി ജയകൃഷ്ണൻ, കുടുംബാംഗങ്ങളായ ഡോക്ടർ കെ കെ ദീപ്തി, ബി സുരേഷ്, മുൻ ഖജാൻജി എം വി കൃഷ്ണൻ, കാവുങ്കൽ എന്റെ ഗ്രാമം സെക്രട്ടറി എം എസ് ജോഷി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി എഫ് പ്രിംജിത്ത് ലാൽ പൊഴിക്കൽ സ്വാഗതവും നീന സുഭാഷ് നന്ദിയും പറഞ്ഞു. Time news, Muhamma.